നമസ്കാരം. ഭാഗ്യം വിൽക്കുന്നവർ എന്ന പുസ്തകത്തിലെ അടഞ്ഞ വാതിലുകൾ എന്ന ചെറുകഥയുടെ 3 ഭാഗങ്ങൾ ഇതുവരെ വായിച്ചത് കേട്ടുമല്ലോ. ഇനി നമുക്ക് നാലാം ഭാഗത്തിലേക്ക് കടക്കാം. ഒടുക്കം ഒരു വഴി കാലം തുറന്നു എന്ന് പറയാം. അച്യുതനാചാരി ടൗണിലെ ഒരു വക്കീലിനെ കാണാൻ പോകാറുണ്ട്. കണ്ണന്റെ ജാമ്യം ശരിയാക്കി തന്നത് അയാളാണ്. ആ വക്കീലിനെ പഞ്ചായത്ത് മെമ്പർ പുഷ്കരനാണ് പരിചയപ്പെടുത്തിയത്. ഈ പുഷ്കരന്റെ ഇലക്ഷൻ റദ്ദാക്കണം എന്ന ആവശ്യവുമായി എതിർ പാർട്ടിയിൽപ്പെട്ട ചിലർ കേസ് കൊടുത്തു. ആ കേസിന്റെ ആവശ്യത്തിന് ടൗണിൽ പോയി മേൽപ്പറഞ്ഞ വക്കീലിനെ കണ്ടപ്പോൾ സന്ദർഭവശാൽ അയാളാണ് പുഷ്കരനോട് പറഞ്ഞത്, മുസ്തഫ കൊലക്കേസിൽ പ്രതിയെ പോലീസ് പിടിച്ചു എന്ന്. അലവിയുടെ ചായക്കടയിൽ അന്ന് പതിവിലും ആളുകൂടി. കേട്ടവർ കേട്ടവർ കേൾക്കാത്തവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വാർത്ത അറിയിച്ചു. മുസ്തഫയെ കൊന്നത് അന്യനാട്ടിൽ നിന്ന് വന്ന വാടക ഗുണ്ടകളാണ്. അവരെ കൊണ്ടുവന്ന് ഈ കൊല നടത്തിയ ആളെ തിരിച്ചറിഞ്ഞപ്പോൾ കുന്നുകരക്കാർ ഒന്നടങ്കം ഞെട്ടി. മേത്തറ കുരിക്കൾ അഹമ്മദ് ഹാജിയാർ. എന്ത് ഹാജിയാരോ? എന്തിന്? ഹാജിയാരും ചത്തുപോയ മുസ്തഫയുമായി എന്ത് ബന്ധം? ഇതുവരെ കുന്നുകരക്കാർ അറിയാതെ പോയ ഒരു കഥ അവിടെ ചുരുളഴിയുകയായി. എല്ലാവരോടുമായി മെമ്പർ പുഷ്കരൻ ആ സംഭവങ്ങളുടെ ചുരുൾ നിവർത്തി. എല്ലാ സംഭവങ്ങളുടെയും തുടക്കം കൊല്ലപ്പെട്ട മുസ്തഫ പഠിപ്പിച്ചിരുന്ന കമ്പ്യൂട്ടർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. അവിടുത്തെ ഒരു വിദ്യാർത്ഥിനിയായിരുന്നു ഹാജിയാരുടെ ഏക മകൾ സഫീന. കാണാൻ ഏഴഴകും ഒത്തിണങ്ങിയ സഫീനയും ഊർജസ്വലനും സരസനുമായിരുന്ന മുസ്തഫയും പരസ്പരം അടുത്തു. വിവരമറിഞ്ഞ ഹാജിയാരുടെ മക്കൾ അയാളെ താക്കീത് ചെയ്തു. മേലിൽ അയാളെ കണ്ടുപോകരുതെന്ന് ഹാജിയാർ മകളെ വിലക്കി. പക്ഷേ സ്നേഹിക്കുന്ന മനസ്സുകൾക്ക് പ്രതിബന്ധങ്ങളെ തരണം ചെയ്തല്ലേ ശീലം. അവർ തമ്മിൽ കാണാവുന്നിടത്ത് വച്ചെല്ലാം കണ്ടു. കൈമാറാൻ പറ്റുന്ന വിശേഷങ്ങൾ കൈമാറി. ഈ നാട്ടിൽ നിന്നാൽ ഒരിക്കലും ഒന്നിക്കാൻ ആകില്ല എന്ന് മനസ്സിലാക്കിയ ആ യുവമിഥുനങ്ങൾ കടൽ കടക്കാൻ തീരുമാനിച്ചു. മുസ്തഫ സൗദി അറേബ്യയിൽ ജോലി സംഘടിപ്പിച്ചു. തികച്ചും യാദൃശ്ചികമായി സഫീനയ്ക്കും അവിടെ ജോലി ലഭിക്കാനുള്ള സാഹചര്യം ഒരുങ്ങി. തങ്ങളുടെ പ്രേമം തടഞ്ഞു നിർത്താത്ത ലോകത്തേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവർ പൂർത്തിയാക്കിയിരുന്നു. കുന്നുകരയിലെ സഫീന മൻസിലിൽ ആൾക്കാരുടെ കണ്ണിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചിരുന്ന മകളെ കാണാൻ മുസ്തഫ വരുന്ന വിവരം അറിഞ്ഞ ഹാജിയാർ ഏർപ്പാട് ചെയ്ത വാടക കൊലയാളികൾ ആ പറമ്പിലെ പണിക്കാരെന്ന വ്യാജേന കുറച്ചു ദിവസങ്ങളായി അവിടെ കൂടിയിട്ട്. അന്ന് രാത്രി എല്ലാം പറഞ്ഞുറപ്പിച്ച മുസ്തഫ രാത്രിയുടെ ഇരുട്ടിൽ തിരികെ നടക്കുമ്പോ മുസ്തഫ താമസിച്ചിരുന്ന ലോഡ്ജ് മുറിയിൽ നിന്നും കിട്ടിയ പെട്ടി തുറന്നു നോക്കിയ നാടാർ സാറിന് സൗദി അറേബ്യയ്ക്ക് പോകാനുള്ള 2 വിമാന ടിക്കറ്റുകൾ ലഭിച്ചിരുന്നു. ഒന്നിൽ മുസ്തഫയുടെ പേരാണുള്ളത്, മറ്റേതിൽ സഫീന അഹമ്മദ് എന്ന പേരായിരുന്നു. ആദ്യം ഇങ്ങനെയുള്ള ഒരു പേരുകാരി ആരാണെന്നറിയാതെ ക്രൈംബ്രാഞ്ച് ഇരുട്ടിൽ തപ്പുകയായിരുന്നു. പക്ഷേ ഫോൺ കോൾ ലിസ്റ്റ് കിട്ടിയപ്പോഴാണ് കൂടുതൽ വ്യക്തത കൈവന്നത്. പിന്നെ എല്ലാം അതീവ രഹസ്യമായിട്ടായിരുന്നു. കുന്നുകര പോലുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ CCTV ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് അപരിചിതരായ ആൾക്കാർ വന്നു പോകുന്ന ദൃശ്യങ്ങളൊന്നും അവർക്ക് കിട്ടില്ലല്ലോ. പിന്നെ എല്ലാം നാടാർ പോലീസിന്റെയും മറ്റുള്ളവരുടെയും ബുദ്ധി കൊണ്ടുള്ള കളികളായിരുന്നു. മുസ്തഫയുടെ കൊലപാതകം നടന്നതിന്റെ പിറ്റേ ദിവസം സഫീന മൻസിലിൽ നിന്നും പുറത്തുപോയ കാറിൽ കരഞ്ഞു തളർന്ന ഹാജിയാരുടെ മകളുണ്ടായിരുന്നു. അവളെ അവർ മംഗലാപുരത്തുള്ള ഒരു അകന്ന ബന്ധുവിന്റെ വീട്ടിൽ നിർത്തിയിരിക്കുകയായിരുന്നു. കോൾ ലിസ്റ്റിലെ നമ്പറിന്റെ ഉടമയെ തേടിപ്പോയ നാടാർക്ക് ഹാജിയാരുടെ മേൽവിലാസത്തിലെടുത്തിരുന്ന കണക്ഷൻ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്ന മറുപടി മാത്രമേ ലഭിച്ചുള്ളൂ. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പോലീസിന് കഴിയുകയില്ലല്ലോ. ഹാജിയാരുടെ ബീവിയെ ചോദ്യം ചെയ്തപ്പോൾ ആ നമ്പർ പണ്ട് മകൾ ഉപയോഗിച്ചിരുന്നു എന്ന സത്യം അവർക്ക് മറച്ചു വയ്ക്കാനായില്ല. ഹാജിയാർക്ക് വാടക ഗുണ്ടകളെ ഏർപ്പാടാക്കി കൊടുത്ത ഒരു പഴയ സഖാവിനെ വരെ പോലീസ് പൊക്കിയെടുത്തു. ഒടുക്കം ഉണ്ടായതെല്ലാം അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. ഒരു യത്തീമുമായുള്ള മകളുടെ ബന്ധം അംഗീകരിക്കാൻ പ്രതാപശാലിയായ ഹാജിയാർക്ക് കഴിയുമായിരുന്നില്ല. പലതവണ താക്കീത് ചെയ്തിട്ടും സ്വന്തം വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് സഫീന അയാളുടെ കൂടെ ജീവിക്കാൻ പുറപ്പെടുകയാണെന്ന രഹസ്യമറിഞ്ഞ ഹാജിയാരും ആൺപിള്ളേരും കൂടി പ്ലാൻ ചെയ്ത പദ്ധതിയായിരുന്നു കുന്നുകരയുടെ ആ ഇരുട്ടിൽ സംഭവിച്ചത്. മെമ്പർ പുഷ്കരൻ തന്റെ ഭാവനാവിലാസത്തോടെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ ചെന്നെത്തിയത് ഒരാളിലായിരുന്നു. അലവിയുടെ കടയിലെ മുളന്തൂണിൽ ചാരിയിരിക്കുന്ന അച്യുതനാചാര്യയുടെ നേരെ. തോളിൽ എപ്പോഴും കൊണ്ടു നടക്കുന്ന മുഷിഞ്ഞു തുടങ്ങിയ തോർത്ത് വായിലാക്കി കടിച്ചു പിടിച്ചുകൊണ്ട് അയാൾ കരയാൻ തുടങ്ങിയിരുന്നു. ശബ്ദം പുറത്തു വരാതിരിക്കാൻ വിറയാർന്ന കൈകളാൽ പിന്നെയും പിന്നെയും തോർത്ത് വായിലേക്ക് തിരികെ കയറ്റാനുള്ള അയാളുടെ ശ്രമം പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒടുക്കം അയാളുടെ ഉറക്കെ ഉറക്കെയുള്ള കരച്ചിൽ കുന്നുകര ഗ്രാമം മുഴുവൻ മാറ്റൊലിക്കൊണ്ടു. മെമ്പർ പുഷ്കരനും അപ്പാടൻ കുമാരനും പിന്നെ മറ്റു ചിലരും ചേർന്ന് അച്യുതനെ ബെഞ്ചിൽ നിന്നും താങ്ങി എഴുന്നേൽപ്പിച്ചു. കരച്ചിലിന്റെ ഇടവേളകളിൽ വിറയ്ക്കുന്ന ശബ്ദത്തോടെ അച്യുതനാചാരി എല്ലാവരോടും എന്ന പോലെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോ എന്റെ മോൻ ആരെയും കൊന്നിട്ടില്ല അല്ലേ? എന്റെ കണ്ണൻ നിരപരാധിയാണല്ലേ? എന്റെ ഗോവിന്ദൻ ആരെയും പേടിക്കണ്ടല്ലേ? ആ ചോദ്യങ്ങൾ ആ ഗ്രാമവാസികൾ ഓരോരുത്തരുടെയും നെഞ്ചിൽ കുത്തിക്കയറുന്ന പോലെ തോന്നി.
അയാളെ സമാധാനിപ്പിക്കാൻ ഉതകുന്ന വാക്കുകൾ അവരുടെ തൊണ്ടക്കുഴിയിൽ തന്നെ മരിച്ചു വീണു. വേച്ച് വേച്ച് ചായക്കടയിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ തിരിച്ചറിയാനാവാത്ത മുഖങ്ങളിലേക്ക് എന്തോ പ്രതീക്ഷിക്കുന്ന പോലെ അച്യുതൻ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ പതിഞ്ഞ ശബ്ദത്തിൽ വീണ്ടും പറയാൻ തുടങ്ങി. എൻ്റെ മോൻ പാവാ, അവൻ ആരെയും കൊല്ലാൻ പറ്റില്ല. അവനെ ഞാൻ അങ്ങനെയാ വളർത്തിയത്. പക്ഷെ ശാന്തയോട് ഞാൻ എന്താ പറയുക? കണ്ണൻ തിരികെ വരുമെന്നോ? ഗോവിന്ദൻ അവന്റെ കാര്യമോ? ചന്ദ്രികയുടെ മുടങ്ങിപ്പോയ കല്യാണം നടക്കുമെന്നോ? എന്ത് പറഞ്ഞാലും അവള് ഒന്ന് ചിരിക്കുക, ഒന്ന് എണീറ്റ് നടന്നാ മതിയായിരുന്നു. ഇടയ്ക്ക് ചിരിക്കുകയാണോ കരയുകയാണോ എന്നറിയാൻ പ്രയാസമാകുന്ന തരത്തിൽ ഓരോ ശബ്ദങ്ങൾ അയാളുടെ സംസാരത്തിനിടയിൽ കേൾക്കാമായിരുന്നു. കുന്നുകരക്കാർ എല്ലാവരും ഇനി എന്ത് എന്നറിയാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. അച്യുതനാചാര്യയുടെ സങ്കടം അവരെല്ലാവരും നെഞ്ചിലേറ്റി. പക്ഷേ ആ കുടുംബത്തിന്റെ കഷ്ടകാലം, അതിനൊരു അവസാനം ഇനി എന്നാണാവും? ദിവസങ്ങൾ കടന്നുപോയി. അച്യുതനാചാര്യയുടെ രൂപം കാണുമ്പോൾ കുന്നുകരക്കാരുടെ മനസ്സിൽ വീണ്ടും ഒരു കൊള്ളിയാൻ മിന്നും. എങ്ങനെ ഉത്സാഹത്തോടെ നടന്ന മനുഷ്യനാണ്. ഇപ്പൊ വീടിന്റെ ഉമ്മറത്തെ പടികൾ ഇറങ്ങുന്നത് കൂടി വളരെ വിഷമിച്ചാണ്. ആ വീടെങ്ങനെ കഴിയുന്നാവോ? അയൽപ്പക്കത്തെ ചിലർ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും കൊണ്ടു കൊടുക്കും. അവരുടെ റേഷൻ മെമ്പർ ഇടപെട്ട് പിരിവിട്ട് വാങ്ങി വീട്ടിലെത്തിക്കും. പക്ഷേ അവിടെ ജീവിക്കുന്ന നാലു മനുഷ്യജന്മങ്ങൾ പല ദിവസങ്ങളിലും വയറ് നിറയെ ഒന്നും കഴിച്ചിട്ടുണ്ടാവുന്നില്ല. അണ്ണൻ ചോര തുപ്പി വീണതോർക്കുമ്പോ പിന്നെ ഒരു തുള്ളി വെള്ളം താഴേക്ക് ഇറങ്ങില്ല ചേച്ചി എന്ന് ചന്ദ്രിക അയൽപ്പക്കത്തെ ആരോടോ പറയുന്നത് കേൾക്കാം. കുന്നുകരക്കാരുടെ ജീവിതം അങ്ങനെയൊക്കെ സാധാരണ പോലെ മുന്നോട്ട് നീങ്ങി. കരക്കാരുടെ മനസ്സിലെ നൊമ്പരമായി അച്യുതനാചാര്യയുടെ കുടുംബം അവിടെ തന്നെ നിൽപ്പുണ്ട്. മെമ്പർ പുഷ്കരൻ മുൻകൈ എടുത്ത് അച്യുതനാചാരി കുടുംബസഹായ ഫണ്ട് എന്നൊരു പരിപാടി ആസൂത്രണം ചെയ്തു. നാട്ടുകാർ കുറെ പേര് അതിനോട് സഹകരിക്കാൻ തയ്യാറായി. എങ്കിലും ചില കുബുദ്ധികൾക്ക് മെമ്പറുടെ പണം പിരിക്കാനുള്ള ആശയം അത്ര പിടിച്ചില്ല. വീണ്ടും കുന്നുകരക്കാർക്കിടയിൽ രണ്ടഭിപ്രായം വളർത്താനേ മെമ്പറുടെ ആ പരിപാടി കൊണ്ട് ഉപകാരമായുള്ളൂ. കാര്യമറിഞ്ഞ അച്യുതനാചാരി പുഷ്കരനെ കണ്ടു പറഞ്ഞു, ഈ പണം പിരിച്ചതുകൊണ്ട് എൻ്റെ മോനെ തിരികെ തരാനൊന്നും നിങ്ങൾക്ക് കഴിയില്ലല്ലോ. ഈശ്വരൻ തിരിച്ചെടുക്കുന്നത് വരെ ഞങ്ങളുടെ ജീവൻ അങ്ങനെ കിടക്കട്ടെ. ആരും ഒന്നും തരണ്ട, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾ കാരണം വേണ്ട. അന്ന് കാലത്ത് അലവിയുടെ ചായക്കടയിൽ കയറി വന്ന ആളെ കണ്ട കുന്നുകരക്കാർ അത്ഭുതപ്പെട്ടു. വെള്ളമുണ്ടും വെള്ള ഷർട്ടും ധരിച്ച് മുടിയൊക്കെ ഒതുക്കി വെച്ച് പ്രസരിപ്പോടെ ബെഞ്ചിൽ വന്നിരുന്ന അച്യുതനാചാരി. അലവിക്ക, കടുപ്പത്തിലൊരു ചായ. സന്തോഷത്തോടെ അലവിക്ക പറഞ്ഞു, നിങ്ങളുടെ പതിവുള്ള സ്പെഷ്യൽ തന്നെ ആയിക്കോട്ടെ. ഗ്ലാസിൽ ആറ്റിയെടുത്ത ചായ ആശാരിയുടെ മുമ്പിലെ മേശയിൽ വെച്ചുകൊണ്ട് അലവി ചോദിച്ചു, എത്ര ദിവസമായി മൂത്താശാരിയെ പുറത്തേക്ക് കണ്ടിട്ട്? നിങ്ങൾ എന്തായാലും കഴിഞ്ഞതൊക്കെ മറന്ന് പണിക്ക് പോകാൻ തീരുമാനിച്ചല്ലോ. നന്നായി. രണ്ട് പെൺകുട്ടികളുള്ള വീടല്ലേ, അവരെ നോക്കണ്ടേ?
ചൂടുള്ള ചായ ഊതിക്കുടിക്കുന്ന അച്യുതനാചാര്യയുടെ കണ്ണുകൾ നിറയുന്നുണ്ടെന്ന് അടുത്തിരിക്കുന്നവർക്ക് തോന്നി. ചായ കുടിച്ച് പോക്കറ്റിൽ നിന്നും 10 രൂപയുടെ നോട്ട് അലവിയുടെ നേർക്ക് നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു, ഇന്ന് കോടതി പോണം. ആ കേസിന്റെ വിധി ഇന്നാണ് പറയുന്നത്. എൻ്റെ മോനെ കൊല്ലാക്കൊല ചെയ്തവർക്കുള്ള ശിക്ഷ എന്താണെന്ന് എനിക്കറിയണം. അയാളുടെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. നടക്കുമ്പോൾ ശരീരം അയാളുടെ നിയന്ത്രണത്തിലല്ല എന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള ചുവടുകളുമായി പുഴയ്ക്ക് കുറുകെയുള്ള നടപ്പാലം കടന്ന് അച്യുതനാശാരി അക്കരയ്ക്ക് പോയി. കോടതി വരാന്തയിലെ തിരക്കുകൾക്കിടയിലൂടെ വേച്ച് വേച്ച് നടന്ന അച്യുതൻ ആ ഹാളിലേക്ക് കയറി. കോടതി നടപടികൾ തുടങ്ങി. അച്യുതൻ ഒരു വശത്തുള്ള ബെഞ്ചിലിരുന്നു. അയാൾ കാതുകൾ ചുറ്റും കേൾക്കുന്ന ഓരോ ശബ്ദവും വ്യക്തമായി കേൾക്കാൻ പാകത്തിൽ തുറന്നു പിടിച്ചിട്ടുണ്ടാകണം. ജഡ്ജി തന്റെ ചേംബറിൽ നിന്നും നീതിപീഠത്തിൽ ഉപവിഷ്ടനായി. എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ വണങ്ങി. സാവധാനം ജഡ്ജി തന്റെ വിധിന്യായം വായിക്കാൻ തുടങ്ങി. കേസിന്റെ നാൾവഴികൾ ഓരോന്നും വിവരിക്കുമ്പോൾ അച്യുതനാചാര്യയുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കെപ്പോഴോ പോലീസ് നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ തെറ്റി അറസ്റ്റ് ചെയ്തു എന്നോ മറ്റോ പറഞ്ഞു. ആ ഭാഗം വന്നപ്പോൾ അയാൾ താനെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. അടുത്തു നിന്നൊരു പോലീസുകാരൻ തുറിച്ചു നോക്കുന്ന കണ്ടപ്പോൾ വീണ്ടും ഇരുന്നു. ന്യായാധിപൻ തന്റെ വിധി പ്രസ്താവിച്ചു. ക്രൈംബ്രാഞ്ച് വളരെ സ്തുത്യർഹമായ നിലയിലാണ് ഈ കേസ് അന്വേഷിച്ചത്. എന്നാൽ ഹാജരാക്കിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റം ആരോപിക്കപ്പെട്ട അഹമ്മദ് ഹാജിയാർ ആണ് ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് നിസ്സംശയം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. വാടക കൊലയാളികളെ ഉപയോഗിച്ച് മുസ്തഫ എന്ന പാവം ചെറുപ്പക്കാരനെ കൊന്നു എന്ന് പറയുന്ന കഥയ്ക്ക് വിശ്വാസ്യത അത്ര പോരാ. ഹാജിയാർക്കും കൊല്ലപ്പെട്ട വ്യക്തിക്കുമിടയിൽ എന്തെങ്കിലും മുൻ വൈരാഗ്യമോ ബിസിനസ് തർക്കങ്ങളോ മറ്റു വിധത്തിലുള്ള ഇടപാടുകളോ ഉണ്ടായിരുന്നില്ല. സഫീന ഉപയോഗിച്ചിരുന്ന ഫോണിലേക്ക് കൊല്ലപ്പെട്ട മുസ്തഫ പലതവണ വിളിച്ച് സംസാരിച്ചു എന്നതുകൊണ്ട് അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നോ അവർ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടി വിവാഹിതരാകാൻ തീരുമാനിച്ചിരുന്നു എന്നോ അനുമാനിക്കാൻ കോടതിക്ക് സാധിക്കുന്നില്ല. മുസ്തഫ പഠിപ്പിച്ചിരുന്ന സ്ഥാപനത്തിലെ ഒരു മുൻ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ചിലപ്പോൾ പഠന സംബന്ധമായ കാര്യങ്ങൾക്കാണ് അവർ തമ്മിൽ ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നത് എന്ന പ്രതിഭാഗത്തിന്റെ വാദം വിശ്വസിക്കാവുന്നതാണ്. ഇപ്പോൾ മറ്റൊരു സംസ്ഥാനത്ത് താമസിക്കുന്നു എന്ന് പറയുന്ന സഫീനയെ അവരുടെ മാനസിക ആരോഗ്യം ശരിയായ നിലയിലല്ല എന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ കക്ഷി ചേർക്കുകയോ മൊഴി രേഖപ്പെടുത്തുകയോ ചെയ്യാത്ത സ്ഥിതിക്ക് മറിച്ചൊരു വാദത്തിന് പ്രസക്തിയില്ല. വാടക കൊലയാളികൾ എന്ന നിലയ്ക്ക് പ്രോസിക്യൂഷൻ ഹാജരാക്കിയ 3 മുതൽ 8 വരെയുള്ള പ്രതികൾ സംഭവം നടന്ന കുന്നുകര പഞ്ചായത്തിൽ പ്രവേശിച്ചതായി ആ പ്രദേശത്തെ താമസക്കാർ ആരും തന്നെ മൊഴി നൽകിയിട്ടില്ല. അവർ തങ്ങളുടെ ക്രോസ് വിസ്താരത്തിൽ ഒരിക്കൽ പോലും ഈ പ്രദേശത്ത് പോയതായി പരാമർശിക്കുന്നുമില്ല.
ഇത്തരം സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പോലീസും പ്രോസിക്യൂഷനും ആരോപിക്കുന്നത് പോലെ 1 മുതൽ 8 വരെ പ്രതികൾ മുസ്തഫ എന്ന ചെറുപ്പക്കാരനെ കരുതിക്കൂട്ടി കൊല ചെയ്തു എന്ന് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആയതിനാൽ ഈ കേസിൽ ഹാജരാക്കിയ 1 മുതൽ 8 വരെ പ്രതികളെ സംശയത്തിന്റെ ആനുകൂല്യം നൽകിക്കൊണ്ട് ഈ കോടതി വെറുതെ വിടുന്നതായി പ്രഖ്യാപിക്കുന്നു. കോടതിയിൽ കൂടിയിരുന്ന ജനക്കൂട്ടത്തെ അമ്പരിപ്പിച്ചുകൊണ്ട് ഒരു ചോദ്യം അവിടെ ഉയർന്നു. അപ്പൊ എന്റെ മകനോ? അവൻ ആരെയാ കൊന്നത്? അവൻ നിരപരാധിയായിരുന്നില്ലേ? അതിന് കോടതിക്കോ പോലീസിനോ സംശയം ഉണ്ടായിരുന്നോ? അവന് നീതി കിട്ടണ്ടേ ജഡ്ജിയാമാനെ? അവന്റെ കുടുംബത്തിന് നീതി കിട്ടണ്ടേ? അവനെ തല്ലിക്കൊന്ന പോലീസുകാരെ ശിക്ഷിക്കണ്ടേ? അതിനുള്ള നിയമമൊന്നും അങ്ങയുടെ പുസ്തകത്തിൽ കാണുന്നില്ലേ? ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് തുടങ്ങിയ ജഡ്ജി ഒന്ന് നിന്നു. ആരാണ് ഈ ഒച്ച വെക്കുന്നത് എന്ന് ഒരു നിമിഷം ഒന്ന് നോക്കി. പിന്നെ തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. അദ്ദേഹത്തിന് പുറകെ നിയമത്തിന്റെ കറുത്ത കോട്ടണിഞ്ഞ വക്കീൽ വേഷക്കാരും അതിന്റെ കാക്കി അണിഞ്ഞ കാവൽക്കാരും പുറത്തേക്കിറങ്ങി. അവർക്കാർക്കും ആ വൃദ്ധന്റെ ജൽപ്പനങ്ങൾ ശ്രദ്ധിക്കാനുള്ള മനസ്സുണ്ടായിരുന്നില്ല, കേൾക്കാനുള്ള കാതുകളുണ്ടായിരുന്നില്ല. എന്റെ മോന് നീതി കിട്ടണം യജമാൻ, അവനെ കൊന്നതാണ് ഇവിടുത്തെ നിയമം, കൊന്നതാ. എന്നെയും കുടുംബത്തെയും ഈ നിയമം അനാഥമാക്കി. ഇനി ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുകൂടി പറയണം സാറേ. ജഡ്ജി പുറത്തേക്ക് കടന്നുപോയ വാതിൽക്കലേക്ക് നോക്കി അച്യുതനാശാരി ഉറക്കെ വിളിച്ചു. തന്റെ ചുറ്റുമുണ്ടായിരുന്ന ആൾക്കാർ മുറിയിൽ നിന്നും പോയതൊന്നും അയാൾ കണ്ടില്ല. അതൊന്നും അയാൾ അറിയുന്നുണ്ടായിരുന്നില്ല. ആ അച്ഛന് വേണ്ടത് മകനുള്ള നീതിയാണ്. കോടതിയിലെ ഒരു ജീവനക്കാരനും പോലീസുകാരനും കൂടി അച്യുതനെ ആ ഹാളിൽ നിന്നും പുറത്തേക്കിറക്കി. അപ്പോഴും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അയാൾ പുലമ്പുന്നുണ്ടായിരുന്നു. കോടതി ജീവനക്കാർ വലിയ വാതിലുകൾ ചേർത്തടയ്ക്കുന്നതിനിടയ്ക്ക് പോലീസുകാരനെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുന്നുണ്ട്. അതേ ചിരി ആ നിയമപാലകന്റെ മുഖത്തും കാണാം. മുന്നോട്ട് പതറുന്ന കാലടികളോടെ നടന്ന അച്യുതൻ അപ്പുറത്ത് കണ്ട മറ്റൊരു കോടതി മുറിയിലേക്ക് കയറാൻ ഭാവിച്ചു. അവിടെയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരൻ അയാളെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു, ഇന്നത്തെ കോടതി പിരിഞ്ഞു, ഇനി നാളെ ഉള്ളൂ. കേസൊക്കെ അപ്പ കേൾക്കും. കാരണം ഒരു സ്ഥലം മെനക്കെടുത്ത പോയാട്ടെ. എല്ലാ വാതിലുകളും കൊട്ടി അടയ്ക്കപ്പെടുന്ന കാഴ്ച നോക്കിക്കൊണ്ട് അച്യുതനാശാരി ആ വരാന്തയിലൂടെ ഉറയ്ക്കാത്ത കാലടികളോടെ നടന്നു. ഒരു ജന്മം മുഴുവൻ നടന്നാൽ തീരാത്തത്ര ദൂരം മുന്നിൽ നീണ്ടു കിടപ്പുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. പടികളിറങ്ങി റോഡിലേക്ക് നടക്കുമ്പോഴും അയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു, എന്റെ കണ്ണന് നീതി കിട്ടിയില്ല. അവൻ നിരപരാധിയായിരുന്നു. അവൻ ആരെയും കൊന്നിട്ടില്ല. എന്റെ ഗോവിന്ദനും ആരെയും കൊന്നിട്ടില്ല. അവനും നീതി കിട്ടിയില്ല. ഞങ്ങൾ ആർക്കും നീതി കിട്ടിയില്ല. ചത്തുപോയ ആ കൊച്ചനും നീതി കിട്ടിയില്ല. പിന്നെ ആർക്കാ നിയമം കൊണ്ട് സഹായം ഉണ്ടായത്? കോടതി വളപ്പിലെ മരച്ചില്ലകളോടും വിളക്കുകാലുകളോടും അയാൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നടന്നു. ഏതോ ഒരു ഭ്രാന്തനും എന്ന വിചാരത്തോടെ അയാളെ അവജ്ഞയോടെ നോക്കിക്കൊണ്ട് ആളുകൾ അയാളെ കടന്ന് റോഡിലേക്കിറങ്ങി. അവർക്ക് പുറകെ വിറയ്ക്കുന്ന കാലടികളോടെ അയാൾ.
പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. പ്രതീക്ഷിക്കാത്ത ഒരു മഴ. പ്രകൃതി അതിന്റെ സങ്കടം കരഞ്ഞു തീർക്കുന്ന പോലെ ഒരു മഴ. ആ മഴയിൽ നനഞ്ഞുകൊണ്ട് അച്യുതൻ റോഡിലേക്ക് നടന്നു. ഉറക്കെ ഹോൺ മുഴക്കിക്കൊണ്ട് കോടതി വളപ്പിൽ നിന്നും കാറുകൾ അയാളെ കടന്നുപോയി. അവയിൽ തണുത്ത കൃത്രിമ കാറ്റേറ്റ് നിയമം കണ്ണുകൾ അടച്ചിരിപ്പുണ്ടായിരുന്നു. മഴ നനഞ്ഞുകൊണ്ട് റോഡിലേക്ക് എത്തിയ അച്യുതൻ ശക്തമായ വേദനയിൽ പുളഞ്ഞു. തനിക്ക് ചുറ്റും ലോകം മുഴുവൻ കറങ്ങുന്നതായി അയാൾക്ക് തോന്നി. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നു. എവിടെയാണ് താൻ നിൽക്കുന്നത് എന്നറിയാതെ, എങ്ങോട്ടാണ് നടക്കേണ്ടതെന്നറിയാതെ, ചെവിടടപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങൾ കേൾക്കാൻ കഴിയാതെ അയാൾ ആ റോഡരികിൽ വീണു, ഒന്ന് പിടഞ്ഞു. മഴ അപ്പോഴും തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. കോടതി വളപ്പിൽ നിന്നും കറുത്ത നിയമം കയറിയ കാറുകൾ വീണ് കിടക്കുന്ന അയാളെ മറികടന്ന് ചീറിപ്പാഞ്ഞു പോയി. റോഡിലൂടെ പോയ വാഹനങ്ങളിൽ ഇരുന്നവർ ബോധം നശിച്ച നിലയിൽ അനങ്ങാതെ മഴ നനഞ്ഞുകൊണ്ട് റോഡിൽ തന്നെ കിടന്ന വയസ്സിനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അവർക്കയാൾ മദ്യപാനിയായിരുന്നിരിക്കാം, ബുദ്ധി കെട്ടുപോയ ആരോ ആയിരുന്നിരിക്കാം. അവർക്കാർക്കും അയാൾ അകാലത്തിൽ പൊലിഞ്ഞുപോയ കണ്ണന്റെ അച്ഛനായിരുന്നില്ല. നാട് വിട്ടു പോകേണ്ടി വന്ന ഗോവിന്ദനെ അറിയുമായിരുന്നില്ല. തളർന്നു കിടക്കുന്ന ശാന്തമ്മയെ അറിയുമായിരുന്നില്ല. ആശ്രയമറ്റ രണ്ട് പെണ്ണുങ്ങളെ അറിയുമായിരുന്നില്ല. ഇപ്പോൾ മഴ തോർന്നു. ഇറ്റിറ്റു വീഴുന്ന വെള്ളത്തുള്ളികൾ, റോഡിലൂടെ ഇപ്പോഴും ഒഴുകുന്ന ചെളി കലർന്ന പെയ്ത്തുവെള്ളം ചലനമറ്റ് കിടന്ന അച്യുതനെ തഴുകി പോയിക്കൊണ്ടിരുന്നു. പടർന്നു കയറിക്കൊണ്ട് കട്ട പിടിച്ച ഇരുട്ടിനെ കീറിമുറിച്ചുകൊണ്ട് വാഹനങ്ങളുടെ പ്രകാശം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുപോയിക്കൊണ്ടിരുന്നു. കടകട ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഒരു പഴയ തടിപ്പലകൾ പൊളിഞ്ഞു തുടങ്ങിയ മുനിസിപ്പാലിറ്റിയുടെ ലോറി ആ റോഡിൽ കിടക്കുന്ന ശരീരത്തിനടുത്ത് വന്നു നിന്നു. ലോറിയിൽ നിന്നും ചാടിയിറങ്ങിയ രണ്ടുപേർ വഴിയിൽ കിടന്ന ആ ശരീരമെടുത്ത് ലോറിയിലേക്കിട്ടു. പിന്നെ ഇരുട്ടിനെ കീറിമുറിച്ച വെളിച്ചങ്ങൾക്കിടയിലേക്ക് ലയിച്ചു ചേർന്നു. നന്ദി, നമസ്കാരം.